ഹായ് ഹലോ, ഇതിപ്പോൾ എന്താണെന്നറിയോ, ജൂൺ 2-ാം തീയതി 2025-26 അധ്യയന വർഷം തുടങ്ങുകയാണ്. അപ്പം ആ സമയത്ത് ഞങ്ങൾ LF സ്കൂളിന്റെ അവിടെ നിന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം കുട്ടികളുടെ തിരക്കും ബ്ലോക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നതിൽ ഫസ്റ്റ് മമ്മിയൂർ സെൻറ്ററിലെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ബ്ലോക്കായിരുന്നു. പക്ഷെ ഫോൺ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും ബ്ലോക്കായിരുന്നു. അപ്പം അതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് ഞാൻ എടുത്ത് വെക്കണം. എടുക്കണ്ടോ, എൻ്റെ കൈയൊക്കെ ഭയങ്കരമായിട്ട് ഷെയ്ക്ക് ചെയ്ത് പോവാണ്, തീരെ എടുക്കാൻ പറ്റുന്നില്ല, നല്ല തിരക്ക്. ഇത് ചെറിയ ആ LFൻ്റെ റൈറ്റ് സൈഡിൽ ചെറിയ LFലേക്കുള്ള കണ്ട വഴിയാണ്. സ്ട്രേറ്റ് പോയി കഴിഞ്ഞാൽ LF സ്കൂളിൽ റൈറ്റിലുണ്ട്. ലെഫ്റ്റിൽ കുറേ തിരക്കൊക്കെ കാണുന്നുണ്ട്. ഇതേ കുറേ കുട്ടികൾ പോകുന്നുണ്ട്, വണ്ടികൾ നിർത്തിയിട്ടുണ്ട്, കുട്ടി അമ്മയും കൂടി പോകുന്നുണ്ട്, ചേച്ചി അനിയത്തിയും ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. കുറച്ചുകൂടി നല്ല ബ്ലോക്കാട്ടോ, നമുക്ക് വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ ബാക്കിലിരിക്കാൻ തന്നെ പറ്റുന്നില്ല. കണ്ടോ കണ്ട അതിനുള്ളിലാ കണ്ട ആ ബൈക്കുമ്പോൾ ചെറിയൊരു ഉണ്ണിയും കൂടിയുണ്ട്. പക്ഷെ ഞങ്ങൾക്കത് ശരിക്കാണ് വീഡിയോ എടുക്കാൻ കിട്ടിയില്ല കേട്ടോ. കാരണം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു അമ്മയും ഉണ്ണിയും നിൽക്കുന്നുണ്ട്. മഴ ഈ ഒരു സമയത്ത് കുറച്ച് മാറി നിൽക്കുന്നതുകൊണ്ട് ഒരു ഇത്തിരി സമാധാനം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വേണമെങ്കിലല്ല, സമാധാനമാണ്. അല്ലെങ്കിൽ മഴയും കൂടിയാകുമ്പോൾ കുട്ടികളെ കൊണ്ടുപോയി കൊടയും പിടിച്ചിട്ട് എളുപ്പമല്ല കേട്ടോ. ഈ സൈഡിലൂടെ കുട്ടികളൊക്കെ പോകുന്നുണ്ട്. നമുക്ക് നല്ല ബ്ലോക്ക് ഉണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബ്ലോക്ക് ഇല്ലാതെ പോകുന്നതുകൊണ്ട് ഇന്ന് നല്ല ബ്ലോക്ക്. ഇനി സ്ഥിരമാണ് കേട്ടോ ഇത്. ഞങ്ങളവിടെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയേക്കാണ്, വണ്ടി അനക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഞങ്ങൾ ഉള്ളിലൂടെയൊക്കെ കുത്തിക്കയറ്റിയിട്ടാണ് നമ്മുടെ പോക്ക്. കറക്റ്റ് സമയത്തില്ലെങ്കിൽ എത്തില്ലല്ലോ. കണ്ട കുട്ടികൾ പോകുന്നുണ്ട്. ഇതാണ് LF school കേട്ടാ, ലിറ്റിൽ ഫ്ലവർ സ്കൂള്. ട്രാവലർ നിൽക്കുന്നുണ്ട്. ഒരു ചേട്ടൻ ഇതാ മോളേനെ ഇറക്കി റെയിൻകോട്ടൊക്കെ വാങ്ങി സെറ്റാക്കിയിട്ട് മോളെ വിടുന്നുണ്ട്, ബാഗൊക്കെ കൊടുത്തിട്ട്. ഇവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ. ആ കുഴി കാരണം നമുക്ക് എപ്പോഴും ഒരു ലെഫ്റ്റ് സൈഡിലൂടെ ചേർത്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതിൻ്റേതായ തിരക്ക് എപ്പോഴും ആ ഭാഗത്തുണ്ടാവാറുണ്ട്. സ്കൂൾ തുറന്നാലും അല്ലാത്ത സമയത്താണെങ്കിലും അവിടെ എപ്പോഴും ഒരു കുഴി ഉണ്ടാവും. കണ്ടോ തിരക്ക് കണ്ടോ, തിരക്ക് കണ്ടോ? അതിനിടയിലൂടെ വേണം ഈ കുട്ടികൾ പോവാൻ. നമ്മൾ ജോലിക്ക് പോകുന്നവരുടെ തിരക്ക്, സ്കൂൾ കുട്ടികളുടെ തിരക്ക്, കുട്ടികളുടെ വണ്ടികളുടെ തിരക്ക്, എല്ലാം മെയിൻ റോഡിലാണ് പാർക്ക് ചെയ്യാൻ വണ്ടി. ഇനിയിപ്പോൾ ബുധനാഴ്ച മുതൽ കുറച്ചുകൂടി തിരക്കാവും കേട്ടോ. കാരണം KG ക്ലാസ്സൊക്കെ തുടങ്ങുമായി. മോൾക്കൊക്കെ ബുധനാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് കുട്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് 2-3 പേര് നടന്ന് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലൂടെ മാത്രമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഒരു തിരക്ക്. അപ്പം പറ്റണ പോലെ ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബാക്കിലേക്കുള്ള ഒരു തിരക്കാണ് കാണിക്കാൻ ശ്രമിച്ചത്, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ തീരെ പറ്റണില്ല.
റൈറ്റ് സൈഡിലേക്ക് പിന്നെ ഞാൻ നോക്കാം, കണ്ടോ ആ ഒരു ലൈൻ പോണ കണ്ടോ, അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയേക്കാണ് ആ സ്കൂള്. അതായത് മമ്മിയൂർ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാണ്. അതായത് ഒരു LF college മുതലേ ഉണ്ടാവും ആ ഒരു തിരക്ക്. ഇനി ഒരു മുതുവട്ടൂർ കഴിയുന്നവരെ കണ്ടോ ആ സ്കൂളിൻ്റെ ആ ഒരു തിരക്കാണ് ഇപ്പോഴും മുതുവട്ടൂർ സെൻറ്റർ എത്താനായിട്ടോ. ഇപ്പോഴും തിരക്കാണ്. പക്ഷെ ഞാൻ ഒരു ഇത്തിരി നേരം എടുത്തിട്ട് പിന്നെ നിർത്താം എന്നുള്ളൊരിതാണ്. കാരണം ഫോൺ പിടിക്കാൻ പറ്റുന്നില്ല, വൺ സൈഡാണ് ഇരിക്കുന്നത് മഴ കാരണം, റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട്. അപ്പം അതിൻ്റേതായ പ്രശ്നം. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ച.